മറ്റൊരു വിഷയം നിരാശ വരരുത് എന്നാണ്. നിരാശ വരരുത്. നിരാശ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ പറഞ്ഞെടുത്തു ശരിയായില്ല, അപ്പൊ ഒന്നും കൂടി പറഞ്ഞു കൊടുക്കുക, അപ്പോ എന്നിട്ട് കേൾക്കാത്തവരുണ്ടാവും. ഒന്നുകൂടി പറഞ്ഞു കൊടുക്കുക, എന്നിട്ട് കേൾക്കാൻ ഒന്നുകൂടി പറഞ്ഞു, ഇങ്ങനെ എത്ര മണിക്കൂർ. നിരാശ വരരുത്. മക്കളോടൊക്കെ ശരിയും എഴുന്നേൽപ്പിക്കുക. വാപ്പ പറഞ്ഞു, മക്കൾ എഴുന്നേൽക്കണില്ല. വാപ്പ രണ്ട് ദിവസം വിളിച്ചു, 4 ദിവസം വിളിച്ചു, അങ്ങനെ വിളിച്ചാൽ അവൻ എഴുന്നേൽക്കില്ല, വിളിക്കണില്ല, അങ്ങനെ പോകരുത്. എന്നാലും വിളിക്കുക, എന്നാലും വിളിക്കുക, ഒന്ന് ഉണർത്തി കൊടുക്കുക. നിരാശ വരരുത്. ദീനിന്റെ വിഷയം അങ്ങനെയാണ്. ദീനിന്റെ വിഷയം അങ്ങനെയാണ്. നമ്മൾ കടം ചോദിക്കുകയാണെങ്കിൽ നിരാശ വരും. അല്ലെങ്കിൽ ഒരു ജോലി അന്വേഷിച്ച് പോവാണ്, ഒരു പണിയാക്കി തരുമോ, ജോലി തരുമോ, അതൊക്കെ ചോദിക്കേണ്ട പരിധിയുണ്ട്. 2-3 തവണ ചോദിച്ചാൽ പിന്നെ മടുപ്പ് വരും, പിന്നെ ചോദിക്കണ്ട, ആയിക്കോട്ടെ. ദീനിന്റെ വിഷയത്തിൽ എന്ത് ചെയ്തത്? ഒരിക്കലും നിരാശ വരരുത്. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതും അങ്ങനെയാണ്. അങ്ങനെ ഒരു നിരാശ വന്നു കഴിഞ്ഞാൽ പിന്നെ ദഅവത്ത് ചെയ്യാൻ കഴിയില്ല. എന്തെങ്കിലുമൊക്കെ പറയുന്നതൊക്കെ എതിർപ്പ് വരുള്ളൂ. എന്നാലും നമ്മൾ കുഴപ്പമുണ്ടല്ലോ, ഒന്നും മിണ്ടില്ല എന്ന് വിചാരിക്കുക. ആളുകൾക്ക് 30-40 കൊല്ലൊക്കെ ജോലി ചെയ്യുന്ന ഉസ്താദുമാരുണ്ട്, ചില ഖതീബുമാർ. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് സംഭവിക്കുന്നത് ഞാൻ മനസ്സിലാക്കുക. 40 കൊല്ലം ഉസ്താദ് ജോലി ചെയ്തു ഞങ്ങളുടെ മഹല്ലിൽ 50 കൊല്ലം ജോലി ചെയ്തു എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അവർ ആ കാലമത്രയും സത്യസന്ധമായ രീതിയിൽ ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിന്റെ വശം ഉദ്ദേശിച്ച് സൗമ്യമായ രീതിയിൽ ശരിയത് പറയുന്ന രീതിയിൽ അവർ ദഅവത്ത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കാര്യം നടന്നുപോയി. അല്ലെങ്കിൽ കാലമത്രയും അത്തരം ഒരു വിഷയത്തിലും ഇടപെടാറില്ല, ഒന്നും പറയാറില്ല, ജോലി ചെയ്യുന്നു, ശമ്പളം വാങ്ങുന്നു പോലും. അങ്ങനെ ഒരു 50 കൊല്ലം പൂർത്തിയാക്കി. ഇത് രണ്ടും രണ്ടും വ്യത്യസ്തമാണ്. ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇടപെടുന്ന പക്ഷം കമ്മിറ്റിക്കാരൊക്കെ പിരിച്ചുവിടും പിറ്റത്താഴ്ച. അങ്ങനെ കമ്മിറ്റിക്കാരെന്ന് പറഞ്ഞ നമ്മളെ പിരിച്ചുവിടാത്തവരാണ്, കൊണ്ടുവരേണ്ട ഇടങ്ങേറുള്ള കാര്യം ചെയ്യുക. എന്നാലും പിരിച്ചുവിടാൻ ആൾക്കാരൊക്കെ ഉണ്ടാവും, പിള്ളേരെ പിരിച്ചുവിടാൻ. പിന്നെ ആളെ കിട്ടണ്ടേ, പക്ഷേ ആളെ കിട്ടണ്ടേ. അപ്പൊ ഈ രീതിയിൽ നിരാശ വരുന്നൊരവസ്ഥ വരും. എന്തേ ഇപ്പൊ അങ്ങനെ ആയത്, എന്തേ ഇപ്പൊ ആൾക്കാർ അങ്ങനെ പറഞ്ഞത്? അള്ളാഹുവിന്റെ വിഷയത്തിൽ അത് തോന്നേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ജനങ്ങളോട് ഒരു പൈസ ചോദിക്കുകയോ അല്ലെങ്കിൽ ജനങ്ങളോട് വല്ല പ്രതിഫലം ചോദിക്കുകയോ അവരുടെ അതിന് കയ്യിൽ കിട്ടാൻ ഒന്നല്ലല്ലോ. നമ്മൾ ചെയ്യുന്നത് ഏതൊരു മനുഷ്യനും ഒരു നന്മ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അള്ളാഹുവിന്റെ കൂലി കിട്ടാനാണ്. അപ്പൊ പിന്നെ നമ്മൾ പറയുന്ന പോലെ കയ്യിൽ കിട്ടിയാലും സഹിക്കണം, കൂക്കി വിളിച്ചാലും സഹിക്കണം. ഇത് രണ്ടും സഹിക്കാൻ നമ്മൾ തയ്യാറാണ്.
അതിനുള്ള മനക്കരുത്ത് അള്ളാഹുവിനോട് ചോദിക്കും വേണം. അള്ളാഹു നമുക്കത് തരട്ടെ. ആമീൻ യാ റബ്ബ്. അദമുൽ യഅസ്, നിരാശ വരരുത്. ആ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്മാറിപ്പോകും. നമുക്കത് വേണ്ട, എന്തിനാണ് ഇങ്ങനെ വെറുതെ എന്തിനാ കോൺട്രവേഴ്സി ആക്കുന്നത്, എന്തിനാണ് പിന്നെ രക്ഷപ്പാടുകളാകുന്നത് എന്നൊക്കെ ഒരു തോന്നൽ പിശാച് കൊണ്ടുവരും.
പ്പെടുന്ന സമയത്ത് അത് സ്റ്റോപ്പ് ചെയ്യൽ പിശാചിന്റെ ആവശ്യമാണ്. ഇല്ലെങ്കിൽ ദീനിന്റെ ഷായറുകൾ ഇവിടെ ഉയർന്നു നിന്നാൽ പിശാചിനെ അത് ഇഷ്ടപ്പെടൂല. അപ്പോ ശക്തമായ എതിർപ്പുകൾ ദഅവത്ത് ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കുണ്ടാവും. മുഴുവൻ ആളുകൾക്കും സ്വന്തം കൂട്ടക്കാരിൽ നിന്നുണ്ടാവും, സ്വന്തം കൂടെ നിൽക്കുന്ന ആളുകളിൽ നിന്നുണ്ടാകും, നാട്ടുകാരിൽ നിന്നുണ്ടാകും, പല ആളുകളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് വേറെയും ഇതൊക്കെ ഉണ്ടാവും. അദമുൽ യഅസ്. വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വിശുദ്ധ ഖുർആൻ പറയാൻ, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ വല്ലാഹു അഅലമു ബിൽ മുഹ്തദീൻ. നബിയെ, അങ്ങ് ഉദ്ദേശിക്കുന്ന ആളുകളെ ഹിദായത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ അങ്ങയെ കൊണ്ട് സാധ്യമല്ല നബിയെ. സംഗതി പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ, കയ്യോടെ പിടിച്ചുകൊണ്ടുവരാൻ പറ്റുമോ? അമ്പിയ ഇന്ന് പോലും കഴിയില്ല എന്നാ. അമ്പിയ ഇന്ന് പോലും ഒരാളുടെ കൽബിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയില്ല. അവർക്ക് പറഞ്ഞു കൊടുക്കാം, അവർ ചിലപ്പോൾ സ്വീകരിച്ചെന്ന് വരും, ചിലപ്പോൾ സ്വീകരിച്ചില്ല എന്ന് വരും. അങ്ങനെ ഒരാൾക്ക് ഹിദായത്തിലേക്ക് കൊണ്ടുവരാൻ, ഹിദായത്ത് പറഞ്ഞു കൊടുക്കുക, ഹദാ യഹ്ദി എന്ന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് ഹിദായത്ത് അറിയിച്ചു കൊടുക്കുക, മറ്റൊന്ന് ഹിദായത്തിലാക്കുക. ഹിദായത്തിലാക്കുന്നത് അള്ളാഹുവാണ്, നമുക്ക് പറഞ്ഞു കൊടുക്കാനേ പറ്റുള്ളൂ. അല്ലായിരുന്നുവെങ്കിൽ അറേബ്യയിലെ മുഴുവൻ ആളുകളും അഷ്റഫ് ഖൽഖ് തങ്ങളുടെ കാലത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരും മുസ്ലിമായേനെ. അങ്ങനെ സംഭവിച്ചിട്ടില്ലല്ലോ, അങ്ങനെ സംഭവിച്ചില്ലല്ലോ. തങ്ങൾ ജീവിച്ചിരിക്കെ തന്നെ എത്രയോ കാഫിറുകളില്ലേ. അതുകൊണ്ടാണ് അതോ അമ്പിയാക്കളിൽ ശ്രേഷ്ഠരായ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഏറ്റവും നല്ല തറവാട്ടിൽ ജനിച്ചവർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല ആയിരക്കണക്കിന് അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്ത മുഅ്ജിസത്തുകളുള്ള നബി തങ്ങളെ സ്വല്ലല്ലാഹു. എന്നാലും ഞാൻ വിശ്വസിക്കൂല ഇങ്ങനെ പറഞ്ഞ നിലപാടുള്ള ആളുകൾ നബി തങ്ങളുടെ കാലത്തില്ലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്ത് ചെയ്യരുത്? നിരാശ വരരുത്. എന്തേ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അതൊന്നും ചിന്തിക്കരുത്. അള്ളാഹുവിന്റെ റസൂൽ ലഖദ് സബറ അലാ അശദ്ദ മിൻ ഹാദാ, നമ്മളൊന്നും ഒന്നും സഹിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബ് സഹിച്ചത് നോക്കിയാൽ ഒന്നും സംഭവിച്ചിട്ടില്ല. നമുക്ക് മേലെ തല പോയാൽ വല്ല ഫേസ്ബുക്കിലോ വാട്സപ്പിലോ ഇതൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് അത്ര നബിതങ്ങൾക്ക് മേർഡർ അറ്റാക്ക് അല്ലേ, മേർഡർ അറ്റംപ്റ്റ്സ്, നബിതങ്ങളെ വധിക്കാനുള്ള ശ്രമം നടന്നു. തങ്ങളെ നാട് കടത്തുകയാണ്, സ്വന്തം നാട്ടിൽ നിന്ന് നാട് വിടേണ്ടി വന്നു സ്വന്തം. യുദ്ധങ്ങളാണ്, നിരന്തരമായ യുദ്ധങ്ങൾ. അനുയായികൾ ചോര ചിന്തി വീഴുകയാണ്. അള്ളാഹുവിന്റെ ദീനാണ്, റബ്ബ് കൂടെയുണ്ട്, എന്നിട്ടും നബി തങ്ങൾക്ക് യുദ്ധത്തിനിറങ്ങേണ്ടി വന്നിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന് ഇതൊന്നുമില്ലാതെ ദീനെ രക്ഷപ്പെടുത്തിക്കൂടെ? അതതിന്റെ സ്വാഭാവികമായ രീതിയിൽ പോകട്ടെ നബി. ഇതാണ് അള്ളാഹുവിന്റെ നിലപാട്. അപ്പോ നിരാശ വരരുത്. നമ്മൾ ദഅവത്ത് ചെയ്യുന്നത് നമ്മുടെ ഒരു ബാധ്യത നിർവഹിക്കുകയാണ്. ഫിർഔനിലേക്ക് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു തആല പറഞ്ഞയക്കുമ്പോ ഫഖൂല ലഹു ലയ്യിന. മൂസ നബിയെ ഫറോവയാണ്, അതുകൊണ്ട് നല്ല സൗമ്യമായ വാക്കുകൾ നിങ്ങൾ പറഞ്ഞാൽ മതി. എന്ത് ചെയ്യണ്ട, നിങ്ങൾ ഗൗരവത്തിൽ ആ വിഷയം ഫറോവയോട് ദേഷ്യത്തോടുകൂടെ പെരുമാറി പറയുകയും ചെയ്യരുത്. നമ്മൾ ചിന്തിക്കും, മൂസാ നബി അങ്ങനെ പറയില്ലല്ലോ, കാരണം മൂസാ നബിയുടെ കാലത്തെ രാജാവല്ലേ ഫറോവ. ഒരു രാജാവിനോട് ചെന്ന് പറയുമ്പോൾ ഒരല്പം വിനയമൊക്കെ സ്വാഭാവികമല്ലേ? എന്തുകൊണ്ട് മൂസ നബിയോട് അള്ളാഹു ഇങ്ങനെ പറഞ്ഞു? ഖൂലാ ലഹു ഖൗലൻ ലയ്യിന. നമ്മളിപ്പോ മന്ത്രിയെ കാണാൻ വേണ്ടി പോവാണ്, പിന്നെ മന്ത്രിയോട് പറയുമ്പോഴേ മെല്ലെ മെല്ലെ സംസാരിക്കാൻ കേട്ടോ, നിങ്ങളെ പഴയ ചൂടൊന്നും പറ്റൂലേ, ആ പ്രഷറൊക്കെ ഒന്ന് കുറക്കണേ, ഇതിങ്ങനെ വല്ല പറയേണ്ട ആവശ്യമുണ്ടോ? എല്ലാവർക്കും അറിയില്ലേ, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. മൂസ നബിയോട് പറയാൻ കാരണം മൂസ നബി അലൈഹിസ്സലാമിന് അറിയാം, ഞാൻ അള്ളാഹുവിന്റെ മുർസലാണ്, എന്റെ കയ്യിൽ മുഅ്ജിസത്തുണ്ട്. എന്റെ കയ്യിൽ അള്ളാഹു തന്ന രണ്ട് മുഅ്ജിസത്തുകൾ, ഒന്ന് ആ വടി, നിലത്തിട്ടാൽ വലിയ സർപ്പമാകുന്ന ആ ഒരു വടിയും, കക്ഷത്ത് വെച്ച് എടുത്തു കഴിഞ്ഞാൽ സൂര്യനെ പോലെ പ്രകാശിക്കുന്ന കൈയും, ഈ രണ്ട് മുഅ്ജിസത്ത് അള്ളാഹു എനിക്ക് തന്നതാണ്. അതുകൊണ്ട് എന്റെ കയ്യിലുള്ള സംഗതി സത്യമാണെന്ന് 100% ഉറപ്പാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും മൂസ നബിയെ ഫറോവ ഈ സത്യം സ്വീകരിക്കണമെങ്കിൽ നിങ്ങൾ സൗമ്യമായി ആ വിഷയം പറഞ്ഞു കൊടുക്കിൻ സയ്യിദുനാ മൂസ നബി അലൈഹിസ്സലാമിനോട്. ലഅല്ലഹു യതദക്കറു ഔ യഖ്ശാ, ഒരു പക്ഷേ അവൻ അള്ളാഹുവിനെ പേടിച്ചേക്കും, ഒരു പക്ഷേ അവൻ നന്നായേക്കും. അള്ളാഹുവിനറിയില്ലേ ഫറോവ ചെങ്കടലിൽ മുങ്ങി മരിക്കാൻ പോവാണ്, അവൻ നന്നാവൂല എന്ന് അള്ളാഹ്ക്കറിയില്ലേ? അള്ളാഹുവിനറിയില്ലേ ഫറോവ മുസ്ലിമാവില്ല എന്ന്? എന്നാലും മൂസ നബിയെ നിങ്ങൾ ചെയ്യേണ്ട ദൗത്യം നിങ്ങൾ ചെയ്യുക. അവൻ മുസ്ലിമാവുന്നതും ആവാതിരിക്കുന്നതും അവനും അവന്റെ റബ്ബും തമ്മിലുള്ള ഇടപാടുകളാണ്. നിങ്ങളുടെ ദൗത്യം നിങ്ങൾ നിർവഹിച്ചേക്കണം. അപ്പൊ അവൻ നന്നാകുമെന്ന പ്രതീക്ഷയിൽ പറഞ്ഞു കൊടുക്കുക മൂസ നബിയെ, നന്നായേക്കും എന്ന് മൂസ നബിക്ക് പ്രതീക്ഷ കൊടുക്കുകയാണ് അള്ളാഹു തആല. അദമുൽ യസ്, നിരാശ വേണ്ട, ഓ നന്നാവൂലല്ലോ എന്ന് വിചാരിക്കേണ്ട. ചില ആളുകൾ നന്മയിലേക്ക് വിളിച്ചാൽ വരാൻ തയ്യാറുള്ള ആളുകൾ കാണും, ഒരാൾ വിളിക്കാത്തത് കൊണ്ട് വരാതിരിക്കുകയാകും. അതുകൊണ്ട് അദമുൽ യസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൂഖുൽ മജാസിൽ ദി മജാസ് എന്നും വന്നിട്ടുണ്ട്. സൂഖു ദിൽ മജാസിൽ മഹാനായ ഒരു സുഹാബി അൻ റജുലിൻ മിൻ ബനി മാലിക് ഇബ്നു കിനാന, ഒരാൾ അള്ളാഹുവിന്റെ ഹബീബ് ചെയ്യുന്ന ദൗത്യം നബി തങ്ങൾ ചെയ്യുന്ന ദഅവത്ത് കാണുന്നുണ്ട്. അങ്ങാടിയിൽ ചെന്ന് യാ അയ്യുഹന്നാസ് ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു, ജനങ്ങളെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിശ്വസിക്കണമേ, നിങ്ങൾ വിജയിക്കും എന്ന് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു. അബൂജഹലിന്റെ പിന്നാലെ അബൂ ലഹബുമുണ്ട് കൂടെ. അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് വന്ന് അടിക്കുന്നുണ്ട്. അബൂജഹലും അബൂ ലഹബും കൂടിയിട്ട് പറയുന്നുണ്ട്, ലാ യുഗ്വിയന്നകും ഹാദാ അൻ ദീനിക്കും, ഈ മനുഷ്യൻ കൊണ്ടുവരുന്ന പുതിയ ആശയങ്ങൾ കണ്ട് നിങ്ങൾ ആരും വഴിതെറ്റിപ്പോവല്ലേ എന്ന് വിളിച്ചു പറയുന്നു. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വമാ യൽതഫിതു ഇലൈഹിം റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ ഹബീബ് തങ്ങൾ അവരിലേക്ക് നോക്കുന്നേ ഇല്ല. നബി തങ്ങൾ ആ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂടെയുള്ള ആളുകൾ നബി തങ്ങൾ അടിക്ക്, സ്വന്തം മൂത്താപ്പയാണ് അബൂലഹബ്, നബി തങ്ങൾ അടിക്കുന്നുണ്ട്. അബൂജഹൽ പറയുന്നുണ്ട് സഫീഹുൻ, വിഡ്ഢിയാണ്, വിവരമില്ലാത്ത ആളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലേക്ക് നോക്കുന്നേ ഇല്ല. തങ്ങൾ തങ്ങളുടെ ദഅവത്ത് ചെയ്തുകൊണ്ടേയിരുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു എന്ന് റജുലുൻ മിൻ ബനി മാലിക്, ബനി കിനാന ഗോത്രത്തിലെ ഒരാൾ റിപ്പോർട്ട് ചെയ്ത സംഭവം ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.